കുഴലൂതും പൂന്തിന്നലെ മഴനൂച്ച. ഹായ് മങ്കി ഡി ലുഫി ആണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും വരൂ ഗേസ്, എല്ലാവരും വരൂ. Welcome to my YouTube channel. എവിടെയാ? ഞാനിപ്പോൾ ടൗണിലാണ് ഗേസ്, ടൗണിലാണ്. എന്റെ മുത്തേ, എന്താണ് മുത്തേ? പറയൂ എന്റെ മുത്തേ, പറയൂ മുത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം? കിട്ടുന്നില്ല, ഞാൻ നോക്കാം. ഞാനിപ്പോൾ ലൈവിൻ്റെ കാര്യം പറയാൻ വന്നതല്ല. കുറച്ച് നേരം മെമ്പർഷിപ്പ് ലൈവ് ഇടാം. കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്ന. എപ്പോഴും നമ്മൾ ഈ മെമ്പർഷിപ്പും അതും ഇതും ഒറ്റയ്ക്കാണോ പോകുന്നത്? അതിനെന്താ? നാട്ടിലെവിടെയാ? നാട്ടിൽ കൊല്ലം പരവൂര്. അറിയോ? I like your hot eyes. Okay, thank you. എവിടെയാ പോകുന്നത്? ഞാനിപ്പോൾ എനിക്ക് കുറച്ച് പരിപാടിയുണ്ട് വെളിയിലിറങ്ങിയിട്ട്, അതിനൊക്കെ പോവാ ഗേസ്. എന്താ മുല്ലേ, എന്താണ്? Hi baby, hi hot baby, I love you, I love you. ഞാൻ കൊല്ലംകാരനാണ്, ഞാൻ കൊല്ലംകാരിയാണ്, പരവൂരുകാരിയാണ്. ഓക്കെ, ഈ പരവൂർ ഇത് ഏത് സ്ഥലമാണെന്ന് പറയുന്നവർക്ക് ഞാനൊരു സമ്മാനം തരാം. കൊല്ലം പരവൂര് ഏത് സ്ഥലമാണെന്ന് പറയൂ, അവർക്ക് ഞാനൊരു ഗിഫ്റ്റ് തരും. ലിറ്റിൽ റോസ് ഇച്ചിരി ഓവറായി കേട്ടോ നേരത്തെ. അയിരൂർ അറിയാലോ, മാരേജ് കഴിഞ്ഞതാണ്. എൻ്റെ കയ്യിലിരിപ്പുണ്ട്. എൻ്റെ ഹസ്ബൻഡ് പോയി ഗെയ്സ്, എൻ്റെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ട്. വണ്ണം കുറച്ചാൽ സിൽക്ക് സ്മിതയെ പോലെ ആകും. എനിക്ക് വണ്ണം ഇരുന്നോട്ടെ. കരുനാഗപ്പള്ളിയിൽ ഇടയ്ക്ക് വരാറുണ്ട്, ഇനി പരവൂരും വരണം. ഓക്കെ പോര്. എൻ്റെ വണ്ണം കൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം പറയും.
ഞാൻ നിന്നെ കെട്ടട്ടെ? ഇല്ല, ഞാനിപ്പം ഒരു കണക്കിന് ഹാപ്പിയായിട്ട് ജീവിക്കുക. എന്തിനാ ഞാൻ കല്യാണം കഴിച്ച് ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്? എൻ്റെ ഹാപ്പിനെസ് ഞാൻ കളഞ്ഞു കുടിക്കണം. ഒറ്റയ്ക്ക് ജീവിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്? കേസ് പറയൂ. ചേച്ചിക്ക് ഇതാ നല്ലത്. ഏത്? മുന്ന വന്നാൽ കാണാൻ പറ്റുമോ? ഇല്ല. I love your lips dear. Okay, thank you thank you thank you thank you so much. Join ചെയ്ത് നോക്കാട്ടോ. ഒരു ഉമ്മ തരുമോ? ചേച്ചി അടിപൊളി അപ്പമാണ്. പോടാ, പോയാ പോയാ. മഴവിൽ തോണി എരിവാ. ചേച്ചി കാറ് ഓടിക്കുമോ? ഇത് കാറും ഉണ്ട് എനിക്ക്. ഇത് താറാണ്. താർ താർ റെഡ് താർ, റെഡ് താറാണ് കേട്ടോ. സൈസ് പറയാമോ? പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. വെച്ച് കേട്ടോ. എന്ത് ഒറ്റയ്ക്ക് എങ്ങനെ കാണും? ഒറ്റയ്ക്ക് കാണുന്ന പരിപാടി ഇവിടെ ഇല്ല ഗേസ്. ചേച്ചി സുന്ദരിയാണ്. Okay, thank you. എന്നെ എന്തിനു കൊള്ളാം ഗേസ്? മത്തങ്ങ മുഖം, മത്തങ്ങ തല, മത്തങ്ങ ശരീരം, എന്തിനു കൊള്ളാം? ചേച്ചി എൻ്റെ മുത്തുമണി. ബഞ്ചൂർ മോൻ, ശരി മോൻ, ഡയമണ്ട്. ചേച്ചി എല്ലാ വണ്ടിയും ഓടിക്കും. അത്യാവശ്യം എല്ലാ വണ്ടിയും ഓടിക്കുന്ന ആളാണ് ഞാൻ. കുടി പോടാ. ഡിസ്ട്രിക്ട് പറയോ? കൊല്ലം. മത്തനാണ് പൊളി. ആന്നോ? മത്തൻ എല്ലാവർക്കും ഇഷ്ടമാണോ ഗെയ്സ്? മത്തൻ എല്ലാവർക്കും ഇഷ്ടമാണോ പറയൂ. ചേച്ചി പുക്കിൾ സൂപ്പർ. Okay, thank you. കൊള്ളാം, പൊളി സാധനം. Okay, thank you. നിനക്ക് മത്തൻ ഇഷ്ടമാണോ ഗെയ്സ്? മത്തനാണോ ഇഷ്ടം, തക്കാളിയാണോ ഇഷ്ടം പറയും. മേൽചുണ്ടില് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലേ? മേക്കപ്പ് ഓവറായിട്ടൊന്നുമില്ല ഗെയ്സ്. ഞാൻ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഇട്ടു, കണ്ണ് ജസ്റ്റ് ഒന്ന് എഴുതി, ലിപ്സ്റ്റിക് എഴുതി. അല്ലാതെ വലിയ മേക്കപ്പ് ഒന്നും ഇടാറില്ല ഞാൻ. ചേച്ചിയുടെ ക്വാളിഫിക്കേഷൻ എന്തിനാണ്? വല്ല ജോലിയുണ്ടോ? മത്തനാണോ ഇഷ്ടം? ഓക്കെ. ചേച്ചി താറ് ഓടിച്ചിട്ടുണ്ട്. എനിക്ക് കാർ ഓടിക്കുന്നതിന് ഇഷ്ടം താറ് ഓടിക്കുന്ന. ചേച്ചിയുടെ പൂക്കളിൽ ഒരു കുടം പാൽ കൊള്ളും, അതാണ്. മത്തനാണ് ഇഷ്ടം മെടി. ഓക്കെ, സുന്ദരിയായിട്ടുണ്ട്. Okay, thank you. Nibin Dev, hi Nibin Devi. Hello, good morning Nishana. ചേച്ചി സുന്ദരിയായിട്ടുണ്ട്. Okay, thank you.
ഉം. ഉം. ചേച്ചി പാൽ കുടിക്കുമോ? ഉം, പാൽ കുടിക്കും. ഓട്സ് ഒക്കെ ഇട്ട് കുടിക്കും, പിന്നെ ഹോർലിക്സ് ഒക്കെ ഇട്ട് കുടിക്കും, പിന്നെ ബൂസ്റ്റ് ഒക്കെ ഇട്ട് കുടിക്കും. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാന്ന് പറയും, എന്നാലല്ലേ രസമുള്ളൂ. ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം അത് പറയും. ഹായ് ചേച്ചി, പൊളിയായിട്ടുണ്ടല്ലോ. Okay, thank you Danu. Praveen bye കുച്ച് മൂടാണാ. പൈനാപ്പിൾ കഴിച്ചാൽ പാലിൻ്റെ ടേസ്റ്റ് വരും, അതാണ്. ഇത്ര മുടി പുതയ്ക്കുന്നത് എന്തിനാ? ആരും മുടി പുതച്ചു? ഞാൻ ഡ്രസ്സ് ഇട്ടേക്കോ, ഡ്രസ്സ് ഡ്രസ്സ് ഇട്ടിട്ട് ബെൽറ്റൊക്കെ ഇട്ടേക്കാ. പുറകെ വൃത്തിയാക്കിയോ? എന്ത്? എവിടെ പോവാ? ഞാൻ വെളിയിൽ കുറേ പരിപാടിയുണ്ട്. പിന്നെ ഒരു കേസ് സംബന്ധമായിട്ട് വക്കീൽ വിളിച്ചിട്ടുണ്ട്, അവിടെ ഒന്ന് പോണം. ഒന്ന് സൂപ്പിക്കാമോ? സൂപ്പിച്ച പാമ്പ് ഇറങ്ങുവോ? ചേച്ചി സുന്ദരി, അതിലും ചുണ്ട്. Okay, thank you, thank you so much. എന്താ കേസ് ചേച്ചി? അത് വഴിയെ അറിയിക്കാം. ഓക്കെ, വഴിയെ ഇതിൻ്റെ എഫ് I ആറും അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയെ ഞാൻ അറിയിക്കുന്നുണ്ട്. ഓക്കെ, വെയിറ്റ് ചെയ്യും. ഇന്ന് കിട്ടുവാണെങ്കിൽ ഇന്ന് അറിയിക്കാം. യൂട്യൂബിൽ കൂടെ തന്നെ കാണിക്കാം. ഫോട്ടോ സഹിതം കേസ് സഹിതം കാണിച്ച് കാണിച്ചു തരാം. നിന്റെ എന്തുകൊണ്ടാണോ നിന്റെ എന്തു കണ്ടാണോ എന്തു കണ്ടാടാ ആൾക്കാർ വരുന്നേ? വേറെ എത്രയോ നല്ലവരുണ്ട്. ശോ, എന്ത് ചെയ്യാനാന്ന് പറയാ. എന്തിനാ വരുന്നേ? നിങ്ങളെ പറഞ്ഞു കൊടുക്ക് കേട്ടോ. ആ ധന്യെന്ന് പറഞ്ഞവർക്ക് മറുപടി നിങ്ങൾ കൊടുക്കുക. ചേച്ചിയുടെ സംസാരം സൂപ്പറാണ്. ഇന്റർവ്യൂവിന് പറ്റിയ ആൾ, ഇന്റർവ്യൂവിന് പറ്റിയ ആൾ സൂപ്പർ സംസാരം. ഇതുവഴി എന്ത് ലഭിക്കും? ഇതുവഴി രണ്ട് ഉണ്ട ലഭിക്കും. ആ ഈവനിങ് മുല കാണിക്കും. Okay, love you, love you, love bye. ബ്രായുടെ colour ഏതാ? ഓടാ. എനിക്കൊരു മെമ്പർഷിപ്പ് വേണം വാട്സപ്പിൽ. ഓക്കെ, വാട്സപ്പിൽ മെമ്പർഷിപ്പ് എടുത്തോ. ചേച്ചി ഒരു ഹായ് പറയാമോ? ഹായ് പറയാമോ? ആ ആ ആ
ഒരു കാര്യം ചോദിച്ചോട്ടെ? കോളാണോ? അന്ന് ആ നമ്പർ.
കോ ഇപ്പൊ കോളില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ. ഹലോ. ആ ആ hi dear, hi, good morning. Muthumani സുഖമാണ്? എനിക്കും മെമ്പർഷിപ്പ് വേണം. മെമ്പർഷിപ്പ് വേണമെങ്കിൽ മെമ്പർഷിപ്പ് എടുക്ക്, നോ പ്രോബ്ലം. ചേച്ചി അടിപൊളി ചക്ക വലിയ തരിച്ചപ്പ് പോടാ. നിന്റെ എല്ലാതാ എല്ലാം കണ്ടതാ ഞാൻ. അതിനിപ്പോ എന്താ? എവിടേക്കാ മുത്തുമണി യാത്ര? കുറെ പരിപാടിയുണ്ട്, അതിനിറങ്ങിയാണ്.
അതിനേലും വേറെ നല്ല പെണ്ണുങ്ങളെ ഇഷ്ടം പോലുണ്ട്. ഓക്കെ, ആ ധന്യ എടുത്തു പോകൂ. ധന്യ നല്ല പെണ്ണാണ് കേട്ടോ. ഗേസ്, നിങ്ങൾ ധന്യ എടുത്ത് പോകൂ. വാട്സപ്പിൽ കോൾ ചെയ്തിരുന്നു, സ്വർഗം കണ്ടുപോയി. അതാണ്. ചെക്കിങ് എന്ത് checking? I love you dear, I love you. Super super. Okay, thank you, thank you so much. Number തരുമോ? ഇല്ല, നമ്പർ തരത്തില്ല. Miss you, I miss you. എനിക്ക് സ്വർഗം കാണണം. അയ്യടാ. ഹലോ, പറയൂ. ആ ഹെയർ കളർ ചെയ്തതാണ്. എങ്ങനെയുണ്ട് ഗീസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പറയൂ. ഹെയർ കളർ ചെയ്ത് ഇഷ്ടപ്പെട്ടോ? അഭിപ്രായം പറയൂ. മാരീഡ് ആണോ? ഇല്ല, ഡൈവോഴ്സ് ആണ്. എൻ്റെ കയ്യിലിരിപ്പുണ്ട്, കെട്ടിയവൻ പോയി. എൻ്റെ കയ്യിലിരിപ്പുണ്ട്, എൻ്റെ ഭർത്താവ് പോയി. സുന്ദരിയാണല്ലോ. നമ്പർ ഞാൻ കൊടുക്കട്ടെ? കൊടുത്തോ, നോ പ്രോബ്ലം. വാട്സപ്പിൽ അത് അതിനകത്തുണ്ട്, യൂട്യൂബിലുണ്ട് വാട്സപ്പിൻ്റെ നമ്പറിൻ്റെ മെമ്പർഷിപ്പിൽ. നല്ല colour. Okay, thank you, thank you so much. എത്ര മെസ്സേജ് അയച്ചു, എൻ്റെ മെസ്സേജ് നോക്കുന്നില്ല. ആര്? പോടാ. മുത്തേ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. എന്ത് മുത്ത് കേസ്? മുത്തേ, കേസുണ്ട്, വഴിയെ പറയാം. ഹായ് ചേച്ചി, സുന്ദരിയായിട്ടുണ്ട്. Okay, thank you, thank you so much. മറ്റേ ജോസി, ജോസി ഞാൻ പറയാം. ഓക്കെ, മെമ്പർഷിപ്പ് തരുമോ? എടുത്തോ. മണിയൻ, മണികണ്ഠൻ, ഹായ് മണിയൻ ചേച്ചി, അടിപൊളി. Hello sister, hi. Live super. Okay, ഇന്നലത്തെ സാരി സൂപ്പർ ആയിരുന്നു. Okay, thank you, thank you Josy Joju. Okay ചേച്ചി. ആരാധകരെ ശാന്തരാകും, മുതലാളി കുറച്ച് തിരക്കിലാണ്, ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. ആര്? അരുൺ പണ്ഡിറ്റ്. ഇപ്പോ പോടാ. വാട്സപ്പ് മെമ്പർഷിപ്പ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അരുൺ, ഹായ് അരുൺ. അദിജാൻ, സൗമ്യ ചു, അരുൺ പണ്ഡിറ്റ്, ഹായ് അരുൺ പണ്ഡിറ്റ്.
എല്ലാവർക്കും ആരാധനയെ ശാന്തരാകൂ. ധൃതി കൂട്ടണ്ട, കല്ലുമ്മ ചവിട്ടണ്ട. ഞാൻ എല്ലാവർക്കും അനുഗ്രഹം നൽകുന്നതാണ്. എന്താടിത്? ഞാൻ ജി ലിപ്രി പൊടി. ഓക്കെ, പൊടിയുണ്ടെങ്കിൽ തട്ടിക്കളയും. എന്തൊക്കെയുണ്ട്? സുഖാണോ? സുഖമായിട്ടിരിക്കുന്ന കേസ്. സുഖ ചേച്ചി അടിപൊളി സാധനം. അതാണ്. എന്താണ് വിശേഷം? Super video. Okay, drive ചെയ്യുമോ? പിന്നെ അരുൺ പണ്ഡിറ്റ് ചേച്ചി ഇപ്പോൾ നാട്ടിലാണോ? അതെ അതെ, ഞാൻ പതിമൂന്നാം തീയതി പോവും. നിഷാന, ഞാൻ നിന്നെ കണ്ടു, മൈൻഡ് ചെയ്തില്ല. എപ്പം എപ്പം കണ്ട്? അടിപൊളി ചേച്ചി. ഓക്കെ, ചേച്ചിയുടെ മൂക്കുത്തി കൊള്ളാട്ടോ. Okay, thank you. ചേച്ചി ഒരു മുതല. ഇതെന്താ? ഞാൻ പോന്നേ, വൈകിട്ട് വരാം. മെമ്പർഷിപ്പ് ലൈവിൽ കാണാം, അല്ലാതെ വൈകിട്ട് വരാം. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുത്തോ. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ കഴിയും. അപ്പം താല്പര്യമുള്ളവരൊക്കെ എടുക്ക്, നമുക്ക് വൈകിട്ട് അടിച്ച് പൊളിക്കാം.